Hi, welcome to Mallus Cars. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത് ഇന്നോവ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി റീ രജിസ്റ്റേർഡ് വാഹനം വരുന്നുണ്ട്. വിത്ത് എൻ ഒ സി ആണ് റേറ്റ് പറയുന്നത്. അതുപോലെ തന്നെ റിറ്റ്സ് രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി ഐ വരുന്നുണ്ട്. വാഗണാർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിറ്റ്സ് രണ്ടായിരത്തി പത്ത് മോഡൽ വി ഡി ഐ വരുന്നുണ്ട്. സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ആർ സി ഓണർഷിപ്പുള്ള സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും വിലയും ഡീറ്റെയിൽസും നമ്മൾ പറയുന്നുണ്ട്. നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വി ഡി എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് എൺപത്തി എട്ടായിരം കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസ്ഡ് ആണ്. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ തന്നെ ഏഹ്, പുതിയ നാല് ടയറുകൾ ചെയ്തിട്ടുണ്ട്. കോസ്റ്റ്ലി അലോയ് വീലുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ഈ വാഹനത്തിന് യാതൊരു മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വാഹനമാണ്. സിംഗിൾ ആർ സി ഓണർഷിപ്പിലെ വാഹനമാണ്. അതുപോലെ തന്നെ ഈ വാഹനം വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. സിംഗിൾ ആർ സി ഓണർഷിപ്പിൽ വരുന്ന സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. വി ഡി ഐ ഡീസൽ എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണാറാണ്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസമാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. എൺപത്തി എട്ടായിരം കിലോമീറ്ററാണ് വാഹനം സഞ്ചരിച്ചത്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും ഈ വാഹനത്തിനില്ല. മൂന്നാമത്തെ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. നല്ല ഫാൻസി നമ്പറും വരുന്നുണ്ട് ഈ വാഹനത്തിൽ. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസും ഈ വാഹനത്തിൽ എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏഴ് വരെ പേപ്പറും ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് ഏഹ്, മഞ്ചേരിയിലാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന വാഗണാറാണ്. വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ മഞ്ചേരിയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇന്നോവയാണ്. വി ഫുൾ ഓപ്ഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന്റെ ആർ സി ഓണർ വരുന്നത് രണ്ടാമത്തെ ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് രജിസ്റ്റർ ആയിട്ടില്ല. വിത്ത് എൻ ഒ സി പ്രൈസ് ആണ് പറയുന്നത്. നാല് ലക്ഷം രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ അത് നെഗോഷ്യബിൾ അല്ല, ഫിക്സ്ഡ് പ്രൈസ് ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂരിലാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇന്നോവ വി ഫുൾ ഓപ്ഷൻ ആണ്. അത് with N O C price നാല് ലക്ഷം രൂപയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന ഇന്നോവയാണ്.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനാല് model Ritz V D I diesel എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ ആണ്. ഈ വാഹനത്തിന് ആർ സി ഓണർ വരുന്നത് സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ആണ്. അപ്പോൾ തന്നെ പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. ഫുൾ ലോണും അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അത് ഫുൾ ലോണും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനാല് model Ritz V D I diesel എഞ്ചിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ തന്നെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അത് ഫുൾ ലോണും അവൈലബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പത്ത് മോഡൽ റിറ്റ്സ് ആണ്. ഈ വാഹനം രണ്ടായിരത്തി പത്ത് രജിസ്റ്ററിലെ റിറ്റ്സ് എൽ ഡി ഐ ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അപ്പോൾ തന്നെ സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ തന്നെ പുതിയ നാല് ടയറുകൾ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനം എൽ ഡി ഐ ആണ് ഓപ്ഷൻ വരുന്നത്. അത് വി ഡി ഐയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നാല് പവർ വിൻഡോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.